ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
യാത്രക്കാരെയും അധികൃതരെയും മുൾമുനയിൽ നിർത്തി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. കഴിഞ്ഞ ദിവസം രാത്രി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള മേൽപ്പാലത്തിനരികെയാണ് വൈദ്യുതി ലൈനിന് മുകളിലൂടെ ട്രാക്കിലേക്ക് ചാടുമെന്ന് യുവാവ് ഭീഷണി മുഴക്കിയത്. യാത്രക്കാരും പോലീസും ഫയർഫോഴ്സുമൊക്കെ ഏറെ നേരം അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ വഴങ്ങിയില്ല. ഒടുവിൽ പതിനൊന്ന് മണിയോടെയാണ് കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തത്. താഴെ വീണ് അപകടത്തിൽപ്പെടാതിരിക്കാൻ വൈദ്യുതി ലൈൻ ഓഫാക്കുകയും വലവിരിക്കുകയും ചെയ്തിരുന്നു. ബംഗാൾ സ്വദേശിയായ ക്രിസ്റ്റം ഓറാവോൺ ആയിരുന്നു യാത്രക്കാരെയും പോലീസിനെയും ഫയർഫോഴ്സിനെയുമെല്ലാം മുൾമുനയിൽ നിർത്തിയത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇയാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണെന്ന് വ്യക്തമായത്. തുടർന്ന് റെയിൽവേ പോലീസ് ആർ പി എഫിന് കൈമാറി.